ഹുബ്ബ് റസൂല്, ഉമർ ഫാറൂഖിൻ ധീരതയും ഹുബ്ബ് റസൂല്, അലിയാരിലെ ശൂരതയും ഹുബ്ബ് റസൂല്, ഉസ്മാനിലെ വിനയവും ഹുബ്ബ് റസൂല്. ഹുബ്ബ് റസൂല് ഉള്ളിൽ കണ്ട ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. ഹുബ്ബ് റസൂല് ഉള്ളിൽ കണ്ടാൽ ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. കണ്ടോരൊക്കെ കണ്ടോരൊക്കെ പറഞ്ഞു മതി ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിലെ ചേർത്ത് ഒന്നൂടെ ചെല്ലണം. അസ്സലാമു അലൈക്കും.
ലിറ്റിൽ ജൂനിയർ സിംഗിൾ സോങ് മത്സരം സമാപിക്കുന്നു. Last letter E, sorry, last letter F. Judges note, next letter F on the stage.
അസ്സലാമു അലൈക്കും. അജ്ഞതയേറിയ കാലത്ത് മക്ക എന്നൊരു ദേശത്ത് വന്നണഞ്ഞൊരു പൂമുത്ത് അബ്ദുള്ളാവിൻ തിരുസ്വത്ത്, മഹിമകളേറും തിരുത്വാഹ, മഞ്ഞവനേകിയ നബിയുള്ള, മനസ്സിൽ നിറയും നൂറുള്ള, മനവിൽ പൂത്ത ഹബീബുള്ള, കാലം കാത്തൊരു പൂമുത്ത്, കാവൽ നൽകും തിരുമുത്ത്, കനിവ് നിറഞ്ഞൊരു പൂമുത്ത്, കരുണക്കടലാം തിരുമുത്ത്. അജ്ഞതയേറിയ കാലത്ത് മക്ക എന്നൊരു ദേശത്ത് വന്നണഞ്ഞൊരു പൂമുത്ത് അബ്ദുള്ളാവിൻ തിരുസ്വത്ത്. അസ്സലാമു അലൈക്കും.
ഇതോടെ ഇതോടെ ലിറ്റിൽ ജൂനിയർ വിഭാഗത്തിന്റെ മലയാള സോങ് മത്സരം ഇവിടെ സമാപിക്കുന്നു. വേദിയിൽ ആവേശകരമായ സബ് ജൂനിയർ സിംഗിൾ സോങ് ആരംഭിക്കുന്നു. ജഡ്ജസ് not sub junior വിഭാഗത്തിന്റെ ആവേശകരമായ സിംഗിൾ സോങ് മത്സരം ആരംഭിക്കുന്നു. First letter A.
അസ്സലാമു അലൈക്കും. ഹൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണൽ നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ? മായ ലോകം തന്നൊരു സ്വർഗ കിനാവല്ല മാഞ്ഞു മറിഞ്ഞു കൽവിലൊരിഷ്കിൻ നൂറാവാൻ. സയ്യിദരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ? സ്നേഹസ്വലാത്തിൽ അലിഞ്ഞു കഴിഞ്ഞ എന്നെ നോക്കുമോ? ഇരുളിൽ ഞാനലയുന്നു നബിയേ, ഹൃദയം വേദനിക്കുന്നു നിധിയേ. ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തനിയേ. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണൽ നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ?
ധന്യമദീന നാട്ടിലൊരാമൽ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കിയിടാ. താജരെ മണ്ണിലിറങ്ങണമേലെ മുകിലിൻ തൂവലിൽ പൊഴിയുവതെന്നിനി കാത്ത് കാത്തിര പകലും നീക്കിടാ. സകലം വിട്ടൊഴിഞ്ഞു ഞാനണയാ സവിധം ചേർത്തിരുത്തുവാൻ കരയാം. സുഹൃതം പെയ്ത റൂഹിന്റെ അരികിൽ സദയം ഞാനിരുന്നു കാതോർക്കാ. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിയായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിയായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. ഹൈറ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മദ്രസയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സമ്മാനങ്ങൾ നൽകുകയാണ്. അതിൽ ഹാജറിന്റെ കുട്ടികൾക്കും ഒന്ന് രണ്ട് സ്ഥാനം നേടിയ കുട്ടികൾക്കും മാർക്കിൽ ഒന്ന് രണ്ട് സ്ഥാനം നേടിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ് നൽകുന്നത്. ഏതാനും ചില കുട്ടികൾ ഇവിടെ ഇല്ല. ഇൻഷാ അല്ലാഹ് അവരെ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ട് അവർക്കാണ് ഫസ്റ്റ്, അവർക്കാണ് സെക്കൻഡ് എന്ന് പറഞ്ഞിരുന്നു. ചില കുട്ടികൾക്ക് ഫസ്റ്റ് രണ്ട് തവണയും സെക്കൻഡൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അവരെ എല്ലാവർക്കും സമ്മാനം നൽകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മുടെ നാട്ടിലെ കാരണവന്മാരാണ് ഈ വേദിയിലുള്ളത്, അവരാണത് നൽകുന്നത്. എപ്പോഴും നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്, ഇവരാണ് അത് നൽകുന്നത്, കാരണവന്മാരായ ആളുകൾ. ഇൻഷാ അല്ലാഹ് അവര് അത് നൽകും.
ശ്രദ്ധിക്കുക, വിദ്യാർത്ഥികൾ, ഇവിടെയുള്ള വിദ്യാർത്ഥികൾ അത് വന്ന് കൈപ്പറ്റണം. ഇല്ലാത്ത കുട്ടികൾ ഇൻഷാ അല്ലാഹ് അവർക്ക് മദ്രസയിൽ നിന്ന് അടുത്ത ദിവസങ്ങളിൽ കൊടുക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ആദ്യം കഴിഞ്ഞ വർഷത്തെ മാർക്കിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളെയാണ് ഇവിടെ.